ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ അത് തേഞ്ഞിപ്പലം പഞ്ചായത്ത് പാണമ്പ്രയിലാണ്. ഇന്ന് നമുക്ക് ഉദ്ഘാടനം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ആദ്യം ചിന്തിക്കൽ സെലിബ്രിറ്റീസ് ആവും. ബട്ട് ഇന്നിവിടെ വരാൻ പോകുന്ന വ്യക്തി നമുക്കൊക്കെ അഭിമാനിക്കാം. ഇതൊരു സ്വദേശി ഉൽപ്പന്നങ്ങളാണ്, RCM. അതിൻ്റെ ഉദ്ഘാടന വേദിയിലേക്കാണ് നമ്മളെ വേലേട്ടനെ ക്ഷണിക്കുന്നത്. Please come.
മായം കലരാത്ത ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോണത്. നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തിൽ, ഇപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ മൂത്ത തലമൂത്ത കാരണവരായ നമ്മുടെ വേലുവേട്ടനാണ് നമ്മുടെ ഉദ്ഘാടകൻ. അപ്പം നിങ്ങളെല്ലാവരും അനുവാദത്തോടെ അദ്ദേഹത്തെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. എല്ലാവരും റെഡിയല്ലേ? ഓക്കെ, എന്നാൽ ഉദ്ഘാടനം ചെയ്യല്ലേ? ഓക്കെ. ആ, വേണ്ട, വേണ്ട. ഒരു നിമിഷം ഇരുന്നോ. ഒരു നിമിഷം ഇരുന്നോ. ഇവിടെ ഇരുന്നോ. ഒരു നിമിഷം ഇരുന്നോ. ഓക്കെ.
അല്ല, പൊതു കാര്യങ്ങളിലൊക്കെ നമ്മളെ ഭാഗത്തൊക്കെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് റോഡും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിന്നെ അങ്ങനെയൊരു വ്യക്തിനെ കൊണ്ട്, സാധാരണക്കാരനെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിക്കുക എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമാണ്. വളരെ നന്നായിട്ട് നന്നായി പോട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ നാട്ടിലൊരു RCMൻ്റെ സബ് സെൻറ്റർ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്തതാണ്. മായം കലരാത്ത ഭക്ഷണ സാധനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഇതാണ് നമ്മുടെ പ്രധാനമായ കർത്തവ്യം. കൂടാതെ RCM പെയിൻറ്റുകളും നിത്യോപയോഗ സാധനങ്ങളും എല്ലാം ഇവിടെ നല്ല മായം ചേരാത്ത സാധനങ്ങൾ ഇവിടെ നമ്മുടെ കടകളിൽ ലഭിക്കുന്നതാണ്. നമ്മളിവിടെ വയസ്സിനെ ബഹുമാനിക്കുന്ന ഇവിടെ നാട്ടിലെ കാരണവരായ വേലുവേട്ടനാണ് ഞങ്ങൾ ഉദ്ഘാടനത്തിന് തിരഞ്ഞെടുത്തത്. അത് മറ്റെല്ലാവരും മാതൃകയാക്കണമെന്ന് പറയുകയാണ്.
വേലുവേട്ടൻ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആളാണ്. പിന്നെ വയസ്സിൽ ഏറ്റവും മൂത്ത ആളാണ്. ഇവിടുത്തെ ഏറ്റവും ഓൾഡ് മാനാണ്. പിന്നെ ഇവിടെ ഈ പ്രദേശങ്ങളെല്ലാം വൃത്തിയാക്കുന്നു, എല്ലാം കൊണ്ടുനടക്കുന്ന ആളാണ്. അപ്പം മറ്റുള്ളവരെക്കാട്ടും ഏറ്റവും നല്ല ഉദ്ഘാടനം നല്ല വേലുവേട്ടൻ തന്നെയാണ്. നല്ല ഭംഗിയായി തീരട്ടെ.
ഇവിടെ ഈ റോഡിൻ്റെയൊക്കെ വൃത്തിയും വെടിപ്പൊക്കെ കാണുമ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ, അതും പ്രത്യേകിച്ച് RCM മാതിരി ഒരു സ്വദേശി ഉൽപ്പന്നം ഉദ്ഘാടനം ചെയ്യാൻ വേലേട്ടൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഉചിതമായിട്ടുള്ള വ്യക്തി.
നല്ല അഭിപ്രായം. അഭിപ്രായം എന്നുള്ള ഈ റോഡ് തന്നെ പുരോഗമനത്തിന് മൂപ്പരെ കയ്യാണ് അടി വൃത്തിയാക്കലിൽ ഒരു.